ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിയാൽ മാത്രമേ തെരച്ചിൽ ഊർജിതമാക്കാൻ സാധിക്കൂ എന്ന് മഞ്ചേശ്വരം M L A A K M Ashraf. പുഴയുടെ അടിത്തട്ടിലെ മരങ്ങൾക്കും മണ്ണിനടിയിലുമാണ് ബെൻസ് ഉണ്ടാവുക. അൻപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും A K M Ashraf Kerala vision ന്യൂസിനോട് പറഞ്ഞു.
മരങ്ങളും വലിയ വലിയ പാറകളുമാണ് കിട്ടുന്നത് എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു പിന്നെ റിസൾട്ട്. ഇന്നലെ നമ്മുടെ ജാക്കി, വീൽ ജാക്കി കിട്ടി, ഇന്ന് കുറച്ച് കയറടക്കമുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും ഒരു ഭാരത് ബെൻസിന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു സാധ്യത വളരെ കുറവാണ് അവർ കാണുന്നത്. അത് അങ്ങനെ ഒരു സാധ്യത തെളിയണമെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ഡ്രഡ്ജിങ് മിഷൻ അത് എത്തിച്ചതിന് ശേഷം മാത്രമേ നടക്കൂ എന്നുള്ള നിർദ്ദേശം അവർ വെച്ചിരുന്നു. അടിയന്തരമായി ജില്ലാ കലക്ടറും എസ് പിയും ഇവിടുത്തെ എം എൽ എയും കേരളത്തിലെ എം എൽ എ എന്നെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കാർവാർ പോർട്ടിലെ ഡയറക്ടർ ക്യാപ്റ്റൻ സ്വാമി അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇപ്പൊ അവരൊരു തീരുമാനമെടുത്ത് അഡ്വാൻസ് കൂടി നൽകി തിങ്കളാഴ്ചയോടുകൂടി ഈ പിന്നെ ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിച്ചുകൊണ്ട് തെരച്ചിൽ ഊർജിതപ്പെടുത്താനുള്ള തീരുമാനമാണ് അവരെടുത്തിട്ടുള്ളത്.
നാളെ തെരച്ചിലുണ്ടാകില്ല എന്നാണ്.
നാളെ ഒരു ദിവസം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള മൂഡാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഈശ്വർ മാൽപെ മുങ്ങിയ ശേഷം വ്യക്തമാക്കിയ കാര്യമാണ്.
എത്ര ആഴത്തിൽ പോയാലും മരങ്ങളാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാകും, അവിടെ എല്ലാവരും സംഘടിതമായ ഒരു കയറ് കെട്ടി വലിക്കാൻ ശ്രമിക്കുന്നത് വലിയൊരു മരമാണ്. അതല്ല, ചെറിയ ചെറിയ ഇരുമ്പിന്റെ കഷ്ണങ്ങൾ മാത്രമേ കിട്ടുന്നു എന്നുള്ളതാണ്. ഈ മരങ്ങളും പാറകളും മാറ്റണമെങ്കിൽ അതിന് അടിയിലാണ് നമ്മുടെ ഭാരത് ബെൻസ് ലോറി ഉണ്ടാവാനുള്ള സാധ്യത. അത് മാറ്റണമെങ്കിൽ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നാൽ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് ഈശ്വർ മൽപെയുടെയും അഭിപ്രായം.
ഇത് എങ്ങനെ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
കൃത്യമായി അവരൊരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കടൽ മാർഗം എത്തിച്ചുകൊണ്ട് തിങ്കളാഴ്ചയോടുകൂടി തെരച്ചിൽ ഊർജിതപ്പെടുത്തും.
ഏകദേശം എത്ര പൈസയോളം ഇതിനു വേണ്ടി ചെലവാക്കി?
നല്ല ചെലവ് വരുമെന്നാണ്. അതിലൊരു അൻപത് ലക്ഷം രൂപ വരെ അവര് ഒരു എസ്റ്റിമേറ്റ് നൽകിയിട്ടുണ്ട്. അത് ജില്ലാ ഭരണകൂടം വഹിക്കാൻ റെഡിയാണെന്നാണ് അവർ പറഞ്ഞത്. അത്രയും വലിയൊരു ഭാരിച്ച ചെലവ് വന്നിട്ട് പോലും അവർ ഒരു ചാലഞ്ചിങ് മെന്റാലിറ്റിയോട് കൂടി ഭാരത് ബെൻസ് ലോറി കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.